ചില നാല് സൂചനകൾ തരും, എന്താണ് സംഭവം നമ്മൾ കണ്ടെത്തണം. C P Moideenkutty Molla, screen visible അല്ലാത്ത ആളുകളുണ്ടെങ്കിൽ വായിക്കുന്നത് ശ്രദ്ധിക്കുക. സി പി മൊയ്തീൻകുട്ടി മൊല്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാണ് വർഷം. ഇംദാദുൽ ജിഹാദ് കമ്മിറ്റി, അതിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന എടവണ്ണ അലവി മൗലവി. അലവി മൗലവി നമ്മൾ അമാനി തഫ്സീർ ഒന്ന് മറച്ചു നോക്കുക. അതിൽ അമാനി മൗലവിയുടെ കൂടെ എഴുതിയ പി കെ മൂസ മൗലവി, അലവി മൗലവി, ആ കൂട്ടത്തിൽപ്പെട്ട അലവി മൗലവി മഞ്ചേരി മുൻസിഫ് കോടതി, മഞ്ചേരിയിലെ മുൻസിഫ് കോടതി. ഈ അഞ്ച് സംഭവങ്ങളെ, ഈ അഞ്ച് ഹിൻസിനെ കണക്ട് ചെയ്യുന്നത് ഒരു സംഭവമാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത അത്യന്തം ത്യാഗങ്ങൾ അല്ലേ? ഒരു പക്ഷേ നമുക്കൊരു പക്ഷേ കണ്ണുനീര് വന്നു പോകുന്ന, നമ്മളെ കണ്ണലിയിക്കുന്ന ഒരു സംഭവമാണ്.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ബഷീർ, മലപ്പുറം.
ബഷീർ മലപ്പുറം. ഓക്കെ, ബഷീർ സാഹിബ് പറയൂ.
സം- സംഭവം മുത്തന്നൂർ സംഭവം. ഒരു.
മുത്തന്നൂർ പള്ളിക്കേസ്, മുത്തന്നൂർ പള്ളിക്കേസ്. ഞാനൊരു ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് ചോദിക്കുന്നു, മുത്തന്നൂർ പള്ളിക്കേസ് കേട്ടവരെത്ര പേരുണ്ട്? കേട്ടവരെത്ര പേരുണ്ട്? ഓക്കെ, ഇവിടുത്തെ കാരണന്മാരൊക്കെ കേട്ടവരുണ്ട്. കേൾക്കാത്തൊരു വലിയൊരു ശതമാനം ഈ സദസ്സിലുണ്ട്. നിർബന്ധമായും മനസ്സിലാക്കേണ്ടതാണ്. നമുക്കറിയാലോ, നമ്മള് സംഘപരിവാർ ചരിത്രം മാറ്റി എഴുതാം എന്നൊക്കെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് അല്ലേ? ചരിത്രം മാറ്റി എഴുതി കഴിഞ്ഞാല് അതിന്റെ ഭാവിയിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാവും. അതുകൊണ്ടാണ് സംഘപരിവാർ ചരിത്രത്തെ തിരുത്തി എഴുതുന്നതിനെതിരെ നമ്മൾ ശക്തമായി പ്രതികരിക്കുന്നത് അല്ലെ? ചരിത്രത്തിനൊരു പ്രാധാന്യമുണ്ട്. അതുപോലെയാണ് നമ്മളൊക്കെ ചരിത്രം, നമ്മൾ നടന്ന് വന്ന വഴികളുടെ ഒരു ചരിത്രം നമുക്കറിയാതെ പോയി കഴിഞ്ഞാൽ അത് ഭാവിയിൽ വലിയ ഡാമേജ് ഉണ്ടാക്കും. അതുകൊണ്ട് ഇത്തരം ചരിത്രങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതാണ്. ബഷീർ സാഹിബിന് സ്പെഷ്യൽ കൺഗ്രാറ്റ്സ്. ഉത്തരം മുത്തന്നൂർ പള്ളി കേസാണ്. എന്താണ് സംഭവം? മലപ്പുറം മഞ്ചേരി, മഞ്ചേരി തൃപ്പനച്ചിക്കടുത്ത് സി പി മൊയ്തീൻകുട്ടി മൊല്ല എന്ന് പറയുന്ന വ്യക്തിയുടെ, അദ്ദേഹത്തിന്റെ മകൻ, പേര് കൃത്യമായി എനിക്ക് ഓർമ്മയില്ല, തിരൂരങ്ങാടി നൂറുൽ ഇസ്ലാം മദ്രസയിലൊക്കെ കെ എം മൗലവിയുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന വഹാബിയായി എന്നതിന്റെ പേരിൽ, ഇസ്ലാഹി ആദർശം സ്വീകരിച്ചു എന്നുള്ളതിന്റെ പേരിൽ ഈ വ്യക്തിയുടെ യാഥാസ്ഥിതികർ ഇദ്ദേഹത്തിന്റെ മയ്യത്ത് കബറടക്കാൻ സമ്മതിക്കാതെ ദിവസങ്ങളോളം ആ മയ്യത്ത് അങ്ങനെ കിടക്കുന്നു. ഗുരുതരമായ നിയമ പോരാട്ടങ്ങളിലേക്ക് മഞ്ചേരി മുൻസിഫ് കോടതിയിലൊക്കെ ദീർഘമായ കേസുകൾ, ഈ കേസിനൊക്കെ തുടർന്നുണ്ടായ നിയമ വ്യവഹാരങ്ങളിലൂടെയാണ് കേരളത്തിൽ എന്ത് വന്നത്?
അല്ലേ? മക്ബറകളിൽ സ്വസ്ഥമായി ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ മക്ബറയിൽ പോലും സ്ഥാനം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരവസ്ഥക്കൊക്കെ മാറ്റം വന്നത്. അപ്പൊ മുത്തന്നൂർ പള്ളിക്കേസിന്റെ ഒക്കെ ദീർഘമായ ചരിത്രങ്ങൾ, നിയമവ്യവഹാരങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായ ലേഖനങ്ങളൊക്കെ ഇന്ന് സുലഭമായി നമുക്ക് മുന്നിലുണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി കൂടുതൽ പഠിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് സംഭവം. സി പി മൊയ്തീൻകുട്ടി മൊല്ല എന്ന് പറയുന്ന വ്യക്തിയാണ് മരണപ്പെട്ടത്. അതിനെതിരെ പോരാടാൻ, അതിനെതിരെ നിയമപരമായി പോരാടാൻ മുജാഹിദ് പ്രസ്ഥാനം നിയോഗിച്ച ഒരു ലോക്കൽ കമ്മിറ്റിയുടെ പേരാണ് ഇംദാദുൽ ജിഹാദ് കമ്മിറ്റി. അതിന് നേതൃത്വം കൊടുത്തത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തലമുതിർന്ന, തലയെടുപ്പുള്ള, രാഷ്ട്രീയ രംഗത്തും പ്രാസ്ഥാനിക രംഗത്തൊക്കെ സജീവമായി നിലനിന്നിരുന്ന, നിലയുറപ്പിച്ചിരുന്ന അലവി മൗലവിയാണ് ആ നിയമ പോരാട്ടങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുത്തത്. ഈ ഒരു ചരിത്രത്തിന്റെ ചില സൂചനകൾ മാത്രമാണ് ഈ ക്ലൂവിൽ നൽകിയിരുന്നത്.